N four news, നേരിന്റെ വാർത്തകൾ.
പരിമിതികളെ തോൽപ്പിച്ചും രോഗങ്ങളെ അതിജീവിച്ചും ശരീര സൗന്ദര്യ മത്സരത്തിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് പ്രചോദനമാവുകയാണ് കല്ലൂർ സ്വദേശി ജെറിൻ. പരിമിതികളെ തോൽപ്പിച്ചും രോഗങ്ങളെ അതിജീവിച്ചും ശരീര സൗന്ദര്യ മത്സരത്തിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് പ്രചോദനമാവുകയാണ് കല്ലൂർ സ്വദേശി ജെറിൻ. കല്ലൂർ മാവിൻചുവട് പനിക്കുളം വീട്ടിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള ജെറിനാണ് പങ്കെടുത്ത ബോഡി ബിൽഡിംഗ് മത്സരങ്ങളിലെല്ലാം വിജയം സ്വന്തമാക്കിയത്. രണ്ടര വയസ്സിലുണ്ടായ ബസ് അപകടത്തിൽ ഇടതുകാലിന് സ്വാധീനക്കുറവുണ്ടായ ജെറിൻ അംഗപരിമിതരുടെ ബോഡി ബിൽഡിംഗ് മത്സരത്തിലാണ് മികച്ച വിജയം നേടിയത്. Mister Thrissur, Mister Tamil Nadu, Mister Kerala മത്സരത്തിൽ അഞ്ചാം സ്ഥാനം എന്നിങ്ങനെ നീളുന്നു ജെറിന്റെ കഠിന പ്രയത്നത്തിന് ലഭിച്ച അംഗീകാരങ്ങൾ. ഇതെല്ലാം നേടിയെടുക്കാനായത് വെറും രണ്ട് വർഷത്തെ ആരോഗ്യ പരിപാലന രീതി കൊണ്ടാണെന്നതാണ് അത്ഭുതപ്പെടുത്തുന്നത്.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിലാണ് ശരിക്കും ബോഡി ബിൽഡിങ്ങിലേക്ക് തിരിഞ്ഞത്. അത് തിരിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൊറോണ വന്ന ടൈമിൽ എനിക്ക് ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു. കൊളസ്ട്രോള്, ഷുഗറൊക്കെ ഭയങ്കര കൂടുതലായി. അതായത് കൊളസ്ട്രോള് നാനൂറ്റമ്പത്, ഷുഗർ നാനൂറ് അത്രയ്ക്ക് ഉണ്ടായിരുന്നു. അതുപോലെ ക്രിയാറ്റിൻ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഭയങ്കര നടക്കുമ്പോൾ കിതപ്പ്, ഭയങ്കര തടിയായിരുന്നെ, ഭയങ്കര തടി എന്ന് പറഞ്ഞാൽ വെയിറ്റ് ഒരു അറുപത്തഞ്ച് അറുപത്താറ് കിലോ ഉള്ളുവെങ്കിലും കണ്ടു കഴിഞ്ഞ ഒരു എൺപത് തൊണ്ണൂറ് കിലോ വെയിറ്റ് തോന്നുന്ന അത്ര പോകുന്ന ഒരു ഭയങ്കര ഒരു അവസ്ഥ. ഭയങ്കര നീരൊക്കെ വന്നിട്ട് അതുപോലെ കണ്ടാ അറിയില്ല, ശരിക്കും ഈ കടല വെള്ളത്തിലിട്ട പോലത്തെ ഒരു രൂപം അങ്ങനെയായിരുന്നു. അങ്ങനെ ഡോക്ടറൊക്കെ കണ്ടപ്പോ ആണ് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്യൂസുകളും കാര്യങ്ങളൊക്കെ മനസ്സിലായി. മുപ്പത് ഗുളികയാണ് ഒരു ദിവസം ഞാൻ കഴിക്കണത്. ഒരു നേരം പത്ത് ഗുളിക വെച്ചിട്ട് മൂന്ന് നേരമായിട്ട്. അങ്ങനെ വീടിന്റെ അടുത്തുള്ള ജിമ്മിലേക്ക്, ഏഷ്യൻ ഫിറ്റ്നസ് മണ്ണമ്പട്ടയുള്ള ജിമ്മിൽ ചെന്ന് അവിടുന്ന് അവിടുത്തെ പയ്യനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവന്റെ ട്രെയിനിങ്ങിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഒരു മനുഷ്യന് ഒരു ആയുസ് കൊണ്ട് സമ്പാദിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് സ്വന്തം ആരോഗ്യം തന്നെയാണ്. സോ ആരോഗ്യം ഉണ്ടെങ്കിൽ തന്നെയാണ് എന്തുണ്ടായാലും നമുക്കത് അനുഭവിക്കാൻ പറ്റുള്ളൂ. കുറെ കാശ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അത് അനുഭവിക്കാനായിട്ട് നമുക്ക് എണീറ്റ് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ എന്ത് എന്താ കാര്യം? ആ കാശ് കൊണ്ടൊരു കാര്യമില്ല. അപ്പൊ ആരോഗ്യം ഉണ്ടെങ്കിൽ തന്നെയാണ് എന്തുണ്ടായാലും കാര്യമുള്ളൂ. ആരോഗ്യം ഉണ്ടെങ്കിൽ തന്നെ എന്തും ഉണ്ടാക്കാനും പറ്റുള്ളൂ.
അമിതവണ്ണവും ജീവിതശൈലി രോഗങ്ങളും മൂലം കുറേ വർഷം മരുന്നുകളിലായിരുന്നു ജെറിന്റെ ജീവിതം. ഒരു ദിവസം മുപ്പത് ഗുളികകൾ വരെ കഴിക്കേണ്ടി വന്നു. അതോടൊപ്പം പല ആളുകളിൽ നിന്നുള്ള പരിഹാസവും അവഗണനയും. ഇതെല്ലാം മറികടക്കുകയായിരുന്നു ജെറിന്റെ ലക്ഷ്യം. ഇതിന് കണ്ടെത്തിയ പോംവഴിയായിരുന്നു ബോഡി ബിൽഡിംഗ്. കൊറോണ കാലത്തായിരുന്നു ബോഡി ബിൽഡിംഗ് രംഗത്തേക്കുള്ള ജെറിന്റെ പ്രവേശം. മണ്ണംപേട്ടയിലെ ഫിറ്റ്നസ് സെന്ററിലായിരുന്നു തുടക്കം. ചിട്ടയായ പരിശീലനവും ഭക്ഷണ ക്രമീകരണവും നടത്തി കുറഞ്ഞ നാളുകൾക്കുള്ളിൽ ഗുളികയിൽ നിന്ന് മുക്തി നേടി. പിന്നീടുള്ള രണ്ട് വർഷമാണ് ജെറിന്റെ ജീവിതത്തിൽ നിർണായകമായത്.
സാമ്പത്തിക ചിലവ് ഏറെയുള്ള ഈ രംഗത്ത് സുഹൃത്തുക്കളുടെ പിന്തുണയോടെയാണ് ബോഡി ബിൽഡിംഗ് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതെന്ന് ജെറിൻ പറയുന്നു.
ഞാന് ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുത്തത് ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള, അതായത് വികലാംഗർക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പ്രത്യേക കാറ്റഗറി ഉണ്ട്. ആ കാറ്റഗറിയിലാണ് ഞാൻ മത്സരിച്ചത്. അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കാലിന്, ഇടത്തെ കാലിനൊരു സ്വാധീനക്കുറവുണ്ട്. അത് ചെറുപ്പത്തില് രണ്ടര വയസ്സുള്ളപ്പോ ഒരു ബസ് ആക്സിഡന്റ്, ബസ് ഇടിച്ചതാണ്. വീടിന്റെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയപ്പോ ബസ് വന്ന് ഇടിച്ച് അങ്ങനെ കാലിന് പ്രോബ്ലം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റുള്ളവരെ ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ആളുകളുടെ കൂടെ കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ പോലുള്ള ആളുകൾക്ക് വേണ്ടി സെപ്പറേറ്റ് വേറെ മത്സരം നടത്തും. അതിലാണ് മത്സരിച്ചത്, പ്രൈസ് കിട്ടിയത്. അപ്പൊ ആ ഈ ഒരു ബുദ്ധിമുട്ട് വെച്ചിട്ടും ഒരുപാട് ആളുകള് എന്നെ കൊണ്ട് ഇത് പറ്റില്ല, ഇത് ശരിയാവില്ല അങ്ങനെ പറഞ്ഞിരിക്കുന്ന, അങ്ങനെ അങ്ങനെ വിചാരിക്കുന്ന കുറെ ആളുകളുണ്ട്. പ്രോബ്ലം ഉള്ളവരും ഇല്ലാത്തവരും, ആഗ്രഹം ഉണ്ടായിട്ടും ചെയ്യാൻ പറ്റാണ്ട്, പിന്നെ അതുപോലെ തന്നെ കുറെ കളിയാക്കലുകളൊക്കെ വന്നിട്ടും ചെയ്യാത്തവരൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ഇതിന്റെ ഒരു കുറവും കൂടെ ഉള്ളു, എന്നോടും കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇനി ഇതിന്റെ ഒരു കുറവും കൂടെ ഉള്ള, അങ്ങനെ പറഞ്ഞ കളിയാക്കൽ ഇഷ്ടംപോലെ ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്. നമ്മള് അതിന്റെ ഇടയിൽ കൂടെ ഇതൊക്കെ ചെയ്ത് ഇങ്ങനെ പോയി അവിടെ ആ സ്റ്റേജിൽ കയറി നിൽക്കുക എന്നുള്ളതാണ്. പ്രൈസ് പ്രൈസ് എന്ന് പറയുന്നത് സെക്കൻഡറി ആണ്. നമുക്ക് ആ സ്റ്റേജിൽ കയറി നേരെ ഇങ്ങനെ ഒന്ന് നോക്കുക, എല്ലാവരും ഓഡിയൻസിനെയും ജഡ്ജസിനെയൊക്കെ ഒന്ന് നോക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ കാണുന്നത്. ഞാൻ ആ അത് നേടി. ഈ ഒരു പ്രോബ്ലം വെച്ചിട്ട് വെച്ചിട്ട് എനിക്കിത് നേടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലാത്ത നിങ്ങൾക്ക് ഇതൊക്കെ ഈസി ആയിട്ട് പറ്റി.
അംഗപരിമിതർക്കായുള്ള പ്രത്യേക വിഭാഗത്തിൽ മത്സരിച്ചിടത്തെല്ലാം വിജയിച്ചു. I B B F Mister Thrissur gold medal, Mister Kerala മത്സരത്തിൽ അഞ്ചാം സ്ഥാനം. കഴിഞ്ഞ ദിവസം നടന്ന മിസ്റ്റർ തമിഴ്നാട് മത്സരത്തിൽ ടൈറ്റിൽ വിന്നറായി ഗോൾഡ് മെഡൽ. കൂടാതെ നിരവധി മത്സരങ്ങളിൽ നിന്നുള്ള പുരസ്കാരങ്ങൾ വേറെയും. പരിമിതികളിൽ ഒതുങ്ങിക്കൂടാതെ തന്റേതായ കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ പരിശ്രമം നടത്തി ജീവിത വിജയം നേടണമെന്നാണ് ജെറിന്റെ അഭിപ്രായം.
പിന്നെ ഞാന് എൻ്റെ പ്രൊഫഷണൽ, എൻ്റെ ജോലി ശരിക്ക് ഞാൻ ഗ്രാഫിക് ഡിസൈനറാണ്. ഫോട്ടോഗ്രാഫിയും ഒരു സൈഡായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. Graphic designing, wedding album designing, അതൊക്കെയാണ് പതിനെട്ട് വർഷമായിട്ട് ഞാൻ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പിന്നെ ഡിജിറ്റൽ പെയിന്റിങ് ചെയ്തിട്ട്, അതായത് ഡിജിറ്റൽ രൂപത്തിൽ പടം വരച്ചിട്ട് നമ്മളത് ഫ്രെയിം ചെയ്തിട്ട് കൊടുക്കും, ഗിഫ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പൊ അത് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു ഇതാണ് എൻ്റെ പ്രൊഫഷൻ. പക്ഷെ എൻ്റെ പാഷൻ ഇതൊന്നുമല്ല. ഞാൻ ഒരു സിംഗറാണ്. ചെറുതായിട്ടൊക്കെ പാടും, സ്റ്റേജ് പ്രോഗ്രാമുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. കുറച്ച് മിമിക്രി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ അതിലും ഉണ്ടായിരുന്നു ഇതുപോലെ ഒരുപാട് കളിയാക്കലും കാര്യങ്ങളൊക്കെ, പാട്ട് പാടാനൊക്കെ ആയിട്ട് നിന്നെ കൊണ്ട് ഇതൊക്കെ നടക്കൂ അങ്ങനെയൊക്കെ പറയുന്ന ഇപ്പോഴും ഉണ്ട് കേട്ടാ. അത് അറിയാവുന്നവരാണ് കൂടുതലും പറയാ. ഒരു ഒരു പരിചയമില്ലാത്തവർക്ക് ആൾക്കാർ നമുക്ക് ഭയങ്കര സപ്പോർട്ട് തരും. ഈ ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെലവുള്ള ഒരു പരിപാടിയാണ്.
സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവരോട് പറഞ്ഞു, ഞാൻ ഇപ്പൊ ചെയ്യുന്നില്ല, ഭയങ്കര ടൈറ്റാണ് എന്ന് പറഞ്ഞു. പക്ഷെ ഈ വിനോദേട്ടൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നമ്മുടെ ഒരു പയ്യൻ കോമ്പറ്റീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അപ്പൊ നിങ്ങൾക്ക് പറ്റാവുന്ന ഒരു പറ്റാവുന്ന രീതിയിലുള്ള സഹായം ചെയ്യുന്നു പറഞ്ഞൊരു പോസ്റ്റ് ഇട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ട ഫുൾ എമൗണ്ട് രണ്ട് ദിവസം കൊണ്ട് കിട്ടി. അപ്പൊ നിങ്ങളാരെങ്കിലും എന്തിന്റെ പേരിലാണ് നിങ്ങളെ കളിയാക്കുന്നത്, അവരെ കൊണ്ട് പിന്നെ ആ കാര്യത്തിന് വേണ്ടി നിങ്ങളെ കളിയാക്കാനായിട്ടൊരു അവസരം ഉണ്ടാക്കി കൊടുക്കരുത്.
ഗ്രാഫിക്സ് ഡിസൈനറായ ജെറിൻ സ്റ്റേജ് ഷോകളിൽ ഗായകനായും മിമിക്രി ആർട്ടിസ്റ്റായും പങ്കെടുക്കുന്നുണ്ട്.
പാട്ടു ഞാൻ മറന്നേക്കു നൊമ്പരം, മുളം തണ്ടായി മുറിഞ്ഞ നിൻ മനം തഴുകുന്ന പാട്ടു ഞാൻ മറന്നേക്കു നൊമ്പരം, ഒരു കുരുന്നു കുമ്പിളിലേകിടാൻ കനിവാൻ സാന്ത്വനം നില പൈതലേ മിഴിനീർമുത്തു ചാർത്തിയു.